നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ശനി എന്ന നവഗ്രഹങ്ങളിലെ ഏറ്റവും ബലവാനായ ഗ്രഹം മാർച്ച് 29-ന് രാശി മാറിയിരിക്കുകയാണ്. ആ രാശിമാറ്റം തീർച്ചയായും എല്ലാവരുടെ ജീവിതത്തിലും വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടാവും. അങ്ങനെ മാറ്റങ്ങൾ കൊണ്ടുവന്ന രാശികളിൽ ഒരു പ്രധാന രാശിയാണ് കുംഭം രാശി എന്ന് പറയുന്നത്. ശനി 2.5 വർഷക്കാലമെടുത്താണ് ഒരു രാശി പൂർത്തിയാക്കുന്നത്. ഏകദേശം 30 വർഷങ്ങൾ കൊണ്ടാണ് 12 രാശിയും പൂർത്തിയാക്കുന്നത്. ഇവിടെ കഴിഞ്ഞ 2.5 വർഷക്കാലമായി ശനി സ്വക്ഷേത്ര ബലവാനായി കുംഭം രാശിയിലായിരുന്നു നിലകൊണ്ടിരുന്നത്. ആ ശനി മീനം രാശിയിലേക്കാണ് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഈ മീനം രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ആ ഒരു ശനി കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര കണ്ട് ദോഷകാരകനല്ല. കാരണം ഇവിടെ മീനം എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ ക്ഷേത്രമാണ്. അപ്പോൾ ഈ വ്യാഴക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുന്ന ഈ ശനി ഒരിക്കലും കുംഭം രാശിക്കാർക്ക് പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാക്കുകയില്ല. എന്നിരുന്നാലും ഈ ശനി എന്ന് പറയുന്നത് കർമ്മകാരകനും ആയുർകാരകനുമാണ്. കഴിഞ്ഞ 2.5 വർഷക്കാലം നിങ്ങൾ എങ്ങനെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചിരുന്നു, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയിരുന്നത്, അതനുസരിച്ചുള്ള ഒരു ഫലമായിരിക്കും കൂടുതലും നിങ്ങൾക്ക് ഈ ഒരു ശനിമാറ്റം വഴി ലഭ്യമാകാൻ പോകുന്നത്. ഇവിടെ കുംഭം രാശിക്കാരുടെ ഈ ഒരു ശനിമാറ്റം നടന്നതിന് ശേഷം, അതായത് ഇവരുടെ രാശിയുടെ അധിപനാണ് ശനി എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കുംഭം എന്ന് പറയുന്നത് ശനിയുടെ ഒരു പ്രധാന ക്ഷേത്രമാണ്. അപ്പോൾ കുംഭം രാശിയുടെ അധിപനും ഇവരുടെ 12ാം ഭാവാധിപനുമായ ശനി രണ്ടാം ഭാവത്തിലേക്കാണ് നീങ്ങുന്നത്. ഇത് കുംഭം രാശിക്കാർക്കുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കും. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ആ ഒരു ജന്മത്തിൽ നിന്നിട്ട് ശനിയാണ് മാറി വന്നിരിക്കുന്നത്. അപ്പോൾ ജന്മശനി കൊണ്ട് ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചിരുന്ന കുംഭം രാശിക്കാർക്ക് നല്ലൊരു മാറ്റം തന്നെയായിരിക്കും വരാൻ പോകുന്നത്. കൂടാതെ ഈ സ്ഥാനത്ത് നിന്ന് നിങ്ങളുടെ 4, 8, 11 ഭാവങ്ങളിൽ കൂടി ശനി സ്വാധീനം ചെലുത്തുന്നുണ്ട്. 4, 8, 11 പറയുമ്പോൾ ലാഭസ്ഥാനത്തേക്കുള്ള ആ ഒരു ശനിയുടെ ദൃഷ്ടി, 11 എന്ന് പറയുന്ന ലാഭസ്ഥാനമാണ്. ആ ലാഭസ്ഥാനത്തേക്കുള്ള ശനിയുടെ ദൃഷ്ടി നിങ്ങൾക്ക് ഒരുപാട് ഗുണാനുഭവങ്ങളെയാണ് കാണിക്കുന്നത്. അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങളൊക്കെ ഉണ്ടാവും, ജോലിയിൽ ഉയർച്ചയുണ്ടാവും. അതുകൂടാതെ 12ാം ഭാവാധിപന് കൂടി ആയതുകൊണ്ട് നിങ്ങൾക്ക് ചെലവുകളൊക്കെ കുറച്ച് വരവ് കൂട്ടി ലാഭമുണ്ടാക്കാനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു സമയം വളരെയധികം ഉപയോഗിക്കേണ്ടതാണ്. ഷെയറിലൊക്കെ നിക്ഷേപിച്ചിട്ട് ലാഭമുണ്ടാക്കാത്തവരാണെങ്കിൽ 2-ഓ 3-ഓ 4-ഓ മാസം കഴിയുമ്പോൾ നല്ല രീതിയിൽ ലാഭമുണ്ടാക്കാൻ സാധിക്കും. അതുപോലെ ദീർഘനാളായിട്ട് വാങ്ങിയിട്ടിരുന്ന സ്ഥലം വിൽപ്പന ചെയ്യാനൊക്കെയുള്ള സമയമാണ്. അതിൽ നിന്നുമൊക്കെ ലാഭം ലഭിക്കും. ഗൃഹം നിർമ്മിക്കാനുള്ള സമയമാണ്. കൂടാതെ 8ാം ഭാവത്തിലേക്കൂടെ ദൃഷ്ടിയുള്ളതുകൊണ്ട് ആരോഗ്യകാര്യങ്ങളിൽ നിങ്ങൾ കുറച്ചു നാളുണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാനുമൊക്കെ സാധിക്കുന്ന ഒരു നല്ല സമയമാണ് വന്നിരിക്കുന്നത്.
കൂടാതെ നിങ്ങൾ ഈ ഒരു അവസരം ഫലപ്രദമായി ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് വിദേശത്ത് ജോലി ചെയ്യാനൊക്കെ സാധിക്കുന്ന സമയമാണ്. ഒരു ബഹിരാഷ്ട്ര കമ്പനിയിലൊക്കെ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ അന്താരാഷ്ട്ര വ്യാപാരങ്ങളിൽ ഏർപ്പെടുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നല്ല നേട്ടങ്ങളൊക്കെ കഴിഞ്ഞ 2.5 വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന സമയമാണ്. അതുകൊണ്ട് ഈ ഒരു ശനിമാറ്റം നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. കഴിഞ്ഞ 2.5 വർഷക്കാലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല അനുഭവങ്ങളായിരിക്കും ഈ കുംഭം രാശിക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്.